നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? അതാണ് പാകിസ്ഥാന്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിതച്ചതാണ് പാകിസ്ഥാൻ കൊയ്യുന്നത്. അഫ്ഗാനിസ്ഥാനിൽ ഭരണം പിടിക്കാൻ താലിബാൻ എല്ലാ പിന്തുണയും കൊടുത്ത് പിന്നിൽ നിന്ന് കളിച്ചത് പാകിസ്ഥാനായിരുന്നു. ആ ഭീകര ഭരണകൂടത്തെ അധികാരത്തിലെത്തിച്ചതിനു വേണ്ടി എല്ലാ പണിയും എടുത്തതും പാകിസ്ഥാനായിരുന്നു. തൊട്ടിപ്പുറത്ത് അഫ്ഗാനിൽ താലിബാൻ അധികാരത്തിൽ വന്നാൽ കശ്മീർ പിടിക്കാൻ അവരെയും ഒപ്പം കൂട്ടാം എന്നുള്ള കണക്കുകൂട്ടലായിരുന്നു, വ്യാമോഹമായിരുന്നു. എന്നാൽ ഇപ്പോൾ അടിക്ക് എട്ടായി തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും വലിയ രീതിയിലാണ് പാകിസ്ഥാന് നേരെ ആക്രമണം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അൻപത്തിയെട്ട് പാക് സൈനികരെയാണ് ഇതിനോടകം താലിബാൻ ഭരണകൂടം കൊന്നെറിഞ്ഞത്. ഇരു രാജ്യങ്ങളും തമ്മിൽ അതിരൂക്ഷമായ ആക്രമണമാണ് ശക്തമായി നടന്നുകൊണ്ടിരിക്കുന്നത്. പാക് അഫ്ഗാൻ സൈന്യങ്ങൾ തമ്മിൽ അതിർത്തിയിൽ രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുകയാണ് എന്നും നിരവധി സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയുമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പാകിസ്ഥാന്റെ അതിർത്തി പോസ്റ്റുകളിൽ അഫ്ഗാൻ സൈന്യം ആക്രമണം നടത്തി ഇരുപത്തിയഞ്ച് പോസ്റ്റുകൾ പിടിച്ചെടുത്തതായി അഫ്ഗാൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘർഷത്തെ തുടർന്ന് അതിർത്തിയിലെ വഴികൾ പാകിസ്ഥാൻ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പാക് പട്ടാള മേധാവി അസിം മുനീർ എന്ത് ചെയ്യണമെന്നറിയാത്ത സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. അൻപത്തിയെട്ട് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടതായും മുപ്പത് പേർക്ക് പരിക്കേറ്റതായും അഫ്ഗാൻ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മരണം ഇതിലും കൂടിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. തങ്ങളുടെ മണ്ണിൽ വ്യോമാക്രമണം നടത്തിയെന്ന് ആരോപിച്ചാണ് താലിബാൻ സേന പാക് സൈന്യത്തിനെതിരെ ആക്രമണം ആരംഭിച്ചത്. പല പ്രവിശ്യകളിലും കനത്ത പോരാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ വ്യാഴാഴ്ച രണ്ട് സ്ഫോടനങ്ങളും രാജ്യത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗത്ത് മറ്റൊരു സ്ഫോടനവും നടന്നിരുന്നു. പാക് അഫ്ഗാൻ അതിർത്തി പ്രദേശത്തെ ഒരു മാർക്കറ്റിലും സ്ഫോടനമുണ്ടായി. ഈ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണ് എന്നാരോപിച്ചായിരുന്നു അഫ്ഗാൻ പ്രതിരോധ മന്ത്രാലയം തിരിച്ചടിക്ക് ഉത്തരവിട്ടത്. പാകിസ്ഥാൻ തങ്ങളുടെ പരമാധികാരം ലംഘിച്ചതായും ഇപ്പോൾ താലിബാൻ ആരോപിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി ഇന്ത്യയിൽ സന്ദർശനം നടത്തുമ്പോഴാണ് സ്ഫോടനമുണ്ടായത്. പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. സ്ഫോടനം നടന്നതായും ആളപായം ഇല്ലെന്നും അഫ്ഗാൻ സർക്കാർ വക്താവ് വ്യക്തമാക്കിയിരുന്നു. കാബൂളിലെ വ്യോമാക്രമണത്തിന് തിരിച്ചടിയായി താലിബാൻ സേന അതിർത്തിയിലെ വിവിധ പ്രദേശങ്ങളിൽ പാകിസ്ഥാൻ സുരക്ഷാ സേനയുമായി കനത്ത ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടുവെന്ന് അഫ്ഗാൻ സൈന്യം പ്രസ്താവനയിൽ അറിയിച്ചു. പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാൻ പ്രദേശത്തേക്ക് കടന്നു കയറുകയാണെങ്കിൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്ന മുന്നറിയിപ്പും താലിബാൻ കൊടുത്തു. പാകിസ്ഥാനെതിരെ പോരാടുന്ന തെഹ്രീക്ക് താലിബാനെ അഫ്ഗാൻ സർക്കാർ സഹായിക്കുന്നു എന്ന് പാക് സർക്കാർ ആരോപിക്കുന്നു. ഇത് തുടർന്നാൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ മുന്നറിയിപ്പും നൽകിയിരുന്നു. തുടർന്നാണ് അതിർത്തിയിൽ സംഘർഷം ആരംഭിച്ചത്. അതേസമയം പാകിസ്ഥാനെതിരെ പ്രകോപനത്തിന് മുതിർന്നവർക്ക് ഉചിതമായ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞു.
ബഹ്റാംപൂർ ജില്ലയിലെ ഡ്യൂറന്റ് ലൈനിന് സമീപം കഴിഞ്ഞ രാത്രി അഫ്ഗാൻ സേന നടത്തിയ പ്രത്യാക്രമണത്തിനിടെയാണ് പതിനഞ്ച് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടത് എന്ന് ഹെൽമന്ദ് പ്രവിശ്യ ഗവൺമെന്റിന്റെ വക്താവ് മൗലവി മുഹമ്മദ് ഖാസിം റിയാസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഈ ഓപ്പറേഷനിൽ പാകിസ്ഥാന്റെ മൂന്ന് സൈനിക ഔട്ട് പോസ്റ്റുകൾ പിടിച്ചെടുത്തതായും ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുത്തതായും ഇവർ പറഞ്ഞു. ഇതിന് പിന്നാലെ തുടർച്ചയായി ഉണ്ടായ ആക്രമണങ്ങൾ, അതിൽ അഫ്ഗാനിസ്ഥാൻ വലിയ രീതിയിലായിരുന്നു പാകിസ്ഥാനെ കയറി അടിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും നനച്ചിരിക്കാതെ അടികിട്ടിയതോടെ എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരവസ്ഥയിലേക്കായിരുന്നു പാകിസ്ഥാൻ പോയത്. പട്ടാള മേധാവി അസിം മുനീറിന് നേരെ താലിബാൻ വാളെടുക്കുകയായിരുന്നു. കാബൂൾ, പക്തിക പ്രവിശ്യകളിൽ പാകിസ്ഥാൻ അടുത്തിടെ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ മുപ്പത് തീവ്രവാദികളെ വധിച്ചുവെന്ന് പാകിസ്ഥാൻ അവകാശപ്പെട്ടിരുന്നു. അതിന് തിരിച്ചടിയായി ഹെൽമന്ദ്, കാണ്ഡഹാർ, സാബുൾ, പക്തിക, പക്തിയ, ഖോസ്റ്റ്, നംഗർഹാർ, കുനാർ എന്നീ പ്രവിശ്യകളിലെ പാകിസ്ഥാൻ പോസ്റ്റുകൾക്ക് നേരെ അഫ്ഗാൻ സേന ആക്രമണം നടത്തിയിരുന്നു. ഈ പ്രവിശ്യകളെല്ലാം പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഫ്ഗാൻ പാക് ബന്ധം ദിവസങ്ങൾ കഴിയും തോറും വഷളായി വരികയാണ്. അഫ്ഗാനിസ്ഥാനെ ഉപയോഗിച്ച് പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഇന്ത്യയാണെന്നാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ ആരോപണം. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാന്റെ ഒന്നാം നമ്പർ ശത്രുവെന്നും ആസിഫ് പ്രഖ്യാപിച്ചു. ദശലക്ഷക്കണക്കിന് വരുന്ന അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ അമിതമായ ആതിഥ്യം നൽകി വഞ്ചിക്കപ്പെട്ടു എന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. അഫ്ഗാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖിക്ക് ഇന്ത്യയിൽ ലഭിച്ച ഊഷ്മളമായ സ്വീകരണം പാകിസ്ഥാന് വലിയ തിരിച്ചടിയുണ്ടാക്കിയിട്ടുണ്ട്. താലിബാനുമേലുള്ള തങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടുവെന്ന് പാകിസ്ഥാൻ ഭയക്കുന്നുണ്ട്. പാകിസ്ഥാനെ വെല്ലുവിളിച്ചാൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും കടുത്ത പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഖ്വാജ ആസിഫിന്റെ ഭീഷണി. കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മുത്തഖി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ അഫ്ഗാൻ നയതന്ത്ര ബന്ധം ശക്തമാക്കാൻ ഇരു വിദേശകാര്യമന്ത്രിമാരും കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചിരുന്നു. അഫ്ഗാന്റെ മണ്ണ് ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്നും ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി പ്രവർത്തനം നിർത്തിയ ഇന്ത്യൻ എംബസി വീണ്ടും തുറക്കുമെന്നും മുത്തഖി പറഞ്ഞിരുന്നു. കാബൂളിലെ ടെക്നിക്കൽ മിഷൻ എംബസിയായി ഉയർത്താനാണ് തീരുമാനമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അഫ്ഗാനിൽ നിന്ന് അതിരൂക്ഷമായ ആക്രമണം ഉണ്ടാകുന്നതോടെ അതിർത്തികൾ മുഴുവൻ അടച്ചുപൂട്ടാനാണ് അസിം മുനീർ ഉത്തരവിട്ടിരിക്കുന്നത്. പോസ്റ്റുകൾ മുഴുവൻ പിടിച്ചെടുത്ത് താലിബാൻ മുന്നേറുമ്പോൾ ഭയാശങ്കയിലൂടെയാണ് പാക് പട്ടാളം കടന്നുപോകുന്നത്. ഇരു രാജ്യങ്ങൾ തമ്മിൽ ആക്രമണം നടക്കുമ്പോൾ മറ്റൊരു വശത്തുകൂടി ബലൂച് ലിബറേഷൻ ആർമി തലപൊക്കുമോ എന്നുള്ള ഭയവും ഇപ്പോൾ അസിം മുനീറിന് ഉണ്ട്. ഭീകരവാദത്തിന് വെള്ളവും വളവും കൊടുത്തത് പാകിസ്ഥാനായിരുന്നു. താലിബാന് എല്ലാ പിന്തുണയും കൊടുത്ത് ആ ഭീകര ഭരണകൂടത്തിന് ഒത്താശ ചെയ്തു കൊടുത്തതും പാകിസ്ഥാനായിരുന്നു. എന്നാൽ ഒടുക്കം പാകിസ്ഥാനെ തന്നെ തിരിഞ്ഞുകൊത്തിയിരിക്കുകയാണ് താലിബാൻ ഭരണകൂടം. ന്യൂസ് ഡെസ്ക് malayalivartha.